ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും നമ്മുടെ ശങ്കർ ബോയും ഉള്ളു കേട്ടാ. അപ്പം നമ്മളെ അളിയൻ നമ്മളെ അളിയൻ പണി നിർത്തി കേട്ടാ. അപ്പം അളിയൻ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ക്യാമറയൊക്കെ കംപ്ലൈൻറ്റാ, ചിലപ്പം സ്വരം വിട്ട് വിട്ട് പോകും. അപ്പം എന്തുമാത്രം വ്യക്തമാകുന്നുണ്ടോ, നമ്മുടെ അളിയന് ഒരു ഷോക്ക് വന്നിട്ട് അളിയൻ ഒരു ഒന്നൊന്നര വർഷം തളർന്ന് കിടന്നതാണ്. അത് കഴിഞ്ഞൊരു രണ്ട് റൗണ്ട് വന്നായിരുന്നു. അപ്പം അളിയൻ തന്നെ പറഞ്ഞാ ആ ഇവിടുത്തെ കായലിലെ പണിയാൻ നേരത്തെ നമ്മളെ ഒപ്പം ഓടി ഓടി നിൽക്കാനായിട്ട് അളിയന് ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം അളിയൻ നമ്മുടെ കൂടെ ഇങ്ങോട്ട് പുറത്തോട്ടുള്ള വരവ് പണി നിർത്തി കേട്ടാ, നിർത്തി. അപ്പം ഞാൻ അളിയൻ്റെ പറഞ്ഞു കായലിൽ ഏതെങ്കിലുമൊക്കെ കുഴി കോരുന്നുണ്ടെങ്കിൽ അളിയനെ വിളിക്കും, അപ്പം തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞു. അപ്പം അളിയൻ പറഞ്ഞ് തീർച്ചയായിട്ടും ആ സമയത്ത് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഞാൻ ശങ്കറും ഉള്ളു കേട്ടാ. അപ്പം ഇപ്പം കായലിലെ പണിയായി. അപ്പം അപ്പം വരാൻ ചാൻസ് ഉണ്ട്, വിളിച്ചില്ല. അപ്പം നമ്മളെ ശ്രീമൂലത്ത് വന്നു കേട്ടോ. അപ്പം ശ്രീമൂലത്ത് ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളെ സാറാ ഡ്രൈവറായിട്ടിരിക്കുകയാണ്. സാറിൻ്റെ പേരെന്നാ?
തോമസ്.
തോമസ്. അന്റെ വീട് എവിടെയാ?
കഞ്ഞിപ്പാട്.
കഞ്ഞിപ്പാടം. കഞ്ഞിപ്പാടം കഞ്ഞിപ്പാടം.
കഞ്ഞിപ്പാട്.
ആഹാ, ദേ അച്ചായന അച്ചായൻ്റെ ആണ് കേട്ടോ. അതേ നമ്മുടെ ഈ കുഴിയൊക്കെ നോക്കുന്ന എല്ലാം അച്ചായനാ കേട്ടോ.
ആ
ഈ കുഴി നമ്മൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിവിടുത്തെ വാവച്ചയായിട്ട് കോമ്പോ കൂടി നമ്മളിത് കോരിക്കൊണ്ടിരുന്ന ഈ കുഴി കേട്ടോ. അച്ചായനാണ് ഈ കുഴിയുടെ ആള് അല്ലേ അച്ചാ?
ആ ഇത് പോരാ.
നടക്കട്ടെ, ഞങ്ങളൊന്ന് നോക്കട്ടെ അച്ഛാ, ചാനലൊന്ന് നോക്കട്ടെ കേട്ടോ.
അതെ,
അച്ചായൻ്റെ പേരെന്ന് പറഞ്ഞേക്ക്.
എൻ്റെ പേര് മണിയൻ.
മണിയൻ. ആ നമ്മളെ അപ്പം ഞാൻ ശങ്കരുടെ വല കുത്തുമായിരുന്നു. അപ്പം വലയുടെ അടി വന്നോ? അതേ നോക്കിക്കേ, സൂപ്പർ കരിമീൻ ദേ കണ്ട. ഈ ടീം മഴക്കാറായതുകൊണ്ട് കാണാൻ പറ്റുമോ അറിയാൻ മേല. കണ്ട, സൂപ്പർ കരിമീൻ. ഞങ്ങളെ അവിടെ വല കുത്തി കേട്ടാ, വല കുത്തി. അപ്പം ശങ്കറില്ലേ വലയുടെ പുറകൊന്ന് വലിച്ചിടുന്നു. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോകും, അങ്ങോട്ട് മാറി ഇങ്ങോട്ട് വലിച്ചോണ്ട് വരണം. നമ്മുടെ കലത്തി, ഈ കലത്തി തടവലയുണ്ട് കേട്ടോ, തടവലയിട്ട് വലിച്ചോണ്ട് വരണം. ഇപ്പം ഞങ്ങൾ ഒരു തൂമ്പിൻ്റെ അകത്ത് തപ്പിയതാ കേട്ടോ. അതേ എൻ്റെ കയ്യിലൊരു പൂള അങ്ങണ്ട, അതേ ഒരു പൂള ശങ്കർ ബോയുടെ കൈയാണ്, ശങ്കർ ബോയുടെ കൈയാണ്. ഏ Appappi ഞങ്ങളെ തടവല ഇറക്കി ഇവിടുന്ന് വലിക്കാൻ തുടങ്ങി കേട്ടോ. കൂടാടാ ശങ്കരേ, പോടാ ശങ്കരേ. ഓ കരിമീൻ വലയല്ലേ, വല വലയെന്ന് ഓടി വന്ന് എൻ്റെ കാലേ കയറി കരിമീൻ. ആ മുന്നോട്ടാ പോയ. നമ്മുടെ വല പൊങ്ങി, ഒഴുക്കുള്ളതുകൊണ്ട് വല പൊക്കൊക്കെ ശകലം വല്ലാത്ത പൊക്കാണ്. എന്നാലും വല നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഉളുവാ ചെമ്പല്ലി, ഒരു കരിമീൻ വെള്ളത്തിൽ. നമ്മളിത് ഇപ്പം ഇതന്നെ മഞ്ഞപ്പള്ളത്തി.
വെള്ളം
നമ്മൾ വല ഇപ്പം മുള്ളും വലയും ഇപ്പം നമ്മൾ പകുതി ഇത്രേ ഉള്ളൂ എടുക്കുക. ഇത്രേ ഉള്ളൂ. ചെമ്പല്ലി കരിമീൻ വെള്ളത്തിൽ. അതന്നെ ആ ചെമ്പല്ലിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഈ കരിമീൻ വെള്ളത്തിയാ.
ഓ ശങ്കർ പോയിട്ട് അവിടെ ആ ഭാഗത്തുള്ള ചെമ്പല്ലി നോക്കി. പിന്നെ ശങ്കർ പോയി ഇപ്പോൾ എടുക്കുന്ന ചെമ്പല്ലി നല്ല കിടുക്കൻ ചെമ്പല്ലി. ഇത് പറ്റുന്ന ചെമ്പല്ലി കാണുമല്ലേ ശങ്കർ? കരിമീൻ വെള്ളത്തിൽ ഇടുന്നാടാ. ഇതിനെ ഇവിടെ വിട്ട് വിട്ടാലും ഇത് നമ്മുടെ ഇവിടെ ഒരു തൂമ്പുണ്ടായിരുന്നു, ആ തൂമ്പേന്ന് കിട്ടിയത് ഞാൻ നോക്കി. അല്ല അടിപ്പം കാലം കൊഞ്ചിത് ഉണ്ടോ? കലം ഇങ്ങോട്ട് തെളിക്കാൻ ശങ്കര. എന്താ സൂപ്പർ കൊഞ്ച. അകത്തു പോയടാ, അകത്തു പോയാ.
അകത്ത്.
നമുക്ക് ഒരു കരിമീൻ ഇപ്പം തപ്പിക്കിട്ടിയ. കരിമീൻ വരാലിന് അത്ര ഉണ്ട് പൂള വന്നു നോക്കി കണ്ടോ? പൂള പൂള ഇതൊക്കെ പറ്റിയാലേ നമുക്ക് വരാല് കിട്ടത്തുള്ളൂ. ഇത് പറ്റുന്ന വരെ നമുക്ക് ഇതൊക്കെ ചെറിയ ചെറിയ പണിയേ നടക്കത്തുള്ളൂ. പാടെല്ലാം പറ്റി വരുന്നേ ഉള്ളൂ. ചെറിയ തൂമ്പെന്ന് പറഞ്ഞാൽ.